കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചുറ്റിപ്പറ്റി ഉയരുന്ന വിവാദങ്ങളിൽ കലുഷിതമാണ് യൂത്ത് കോൺഗ്രസ്. രാഹുലും ഷാഫിയും ചേർന്ന് സംഘടനയെ നിർജീവമാക്കിയെന്നും ആരോപണം ഉയരുന്നുണ്ട്. ചാനൽ ചർച്ചയും റീൽസും ഷോർട്സും ഇല്ലാതെ രാഷ്ട്രീയ പ്രവർത്തനം സാധ്യമല്ലെന്ന പ്രതീതി സൃഷ്ടിച്ച് രാഷ്ട്രീയ സംസ്കാരം ഇവരൊക്കെ കൂടി മാറ്റിയെഴുതി. ഫീൽഡിൽ പണിയെടുക്കുന്ന പ്രവർത്തകർക്ക് റീൽസും ഷോർട്സും ഇല്ലെങ്കിൽ പണി കിട്ടും എന്ന അവസ്ഥയുമായി. അതായത് മൊത്തത്തിലൊരു പി ആർ മയം. വയനാട് പുനരധിവാസത്തിന് വേണ്ടിയുള്ള ഫണ്ട് പിരിവ്, അധ്യക്ഷനെ ചുറ്റിപ്പറ്റിയുള്ള വ്യക്തിപരമായ ആക്ഷേപങ്ങൾ എന്നിവയാണ് തിരഞ്ഞെടുപ്പ് വർഷത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഘടകത്തെ അസ്വസ്ഥമാക്കുന്നത്. സംസ്ഥാന അധ്യക്ഷൻ ഏകാധിപതിയെ പോലെ പെരുമാറുന്നു എന്നതാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയരുന്ന പ്രധാന വിമർശനം. കുറച്ചു പേർക്കിടയിൽ മാത്രമല്ല, സംസ്ഥാനത്തെ എല്ലാ ജില്ലാ ഘടകത്തിലും ഈ വിമർശനം ശക്തമാണ്. കഴിഞ്ഞ ദിവസം നടന്ന ഇടുക്കി ജില്ലാ നേതൃസംഗമത്തിലും രാഹുൽ ഏകാധിപതിയെ പോലെ പെരുമാറുന്നുവെന്ന വിമർശനം ഉയർന്നിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേദിയിലിരുത്തിക്കൊണ്ടായിരുന്നു ഈ വിമർശനം. വിമർശനം രൂക്ഷമായതോടെ രാഹുൽ വേദി വിട്ട് പുറത്തുപോയി. ആരോപണം കേട്ട് മറുപടി പറഞ്ഞിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞ് പ്രവർത്തകർ തടഞ്ഞതോടെ വീണ്ടും മടങ്ങിയെത്തി. ചാനൽ ചർച്ചയിലൂടെ പ്രശസ്തനാവുകയും നേതാക്കളുടെ ഇഷ്ടക്കാരനാവുകയും ചെയ്തതോടെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിലിന് സംഘടനാ മര്യാദയില്ലെന്നാണ് മറ്റൊരു വിമർശനം. പാർട്ടിയുടെ താഴെത്തട്ട് മുതൽ പ്രവർത്തിച്ചു വരുന്ന പ്രവർത്തകർക്ക് ഉൾക്കൊള്ളാനാവാത്ത ശൈലിയാണിത്. പ്രവർത്തകർ നേരിടുന്ന പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും മനസ്സിലാക്കാനോ വ്യക്തിപരമായ താല്പര്യത്തിനപ്പുറം മെറിറ്റ് നോക്കി തീരുമാനമെടുക്കുന്നതിനോ രാഹുലിന് കഴിയുന്നില്ലെന്നും വിമർശനമുണ്ട്. സംഘടനാ നേതൃത്വത്തിലേക്കും പിന്നീട് നിയമസഭാ അംഗമായും ഉയർന്നു വരുന്നതിന് സ്വയം സ്വീകരിച്ച വഴി മറ്റുള്ളവരും സ്വീകരിക്കണമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആഗ്രഹിക്കുന്നതെന്നും മറ്റൊരു ഗുരുതരമായ വിമർശനം ഉയരുന്നുണ്ട്. സാധാരണ കുടുംബത്തിൽ നിന്ന് വരുന്ന പ്രവർത്തകർക്ക് രാഷ്ട്രീയ പ്രവർത്തനം അസാധ്യമാക്കി തീർത്തതാണ് രാഹുൽ മാങ്കൂട്ടത്തിലും തലതൊട്ടപ്പനായ ഷാഫി പറമ്പിലും ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ തെറ്റെന്നാണ് യൂത്ത് കോൺഗ്രസിലുള്ള പ്രധാന വിമർശനം. ചാനൽ ചർച്ചയും റീൽസും ഷോർട്സുമാണ് രാഷ്ട്രീയ പ്രവർത്തകന്റെ കർമ്മമണ്ഡലം എന്ന രീതിയിൽ ഷാഫിയോടൊപ്പം ചേർന്ന് രാഹുൽ രാഷ്ട്രീയ സംസ്കാരം മാറ്റിയെഴുതിയെന്ന് യൂത്ത് കോൺഗ്രസ് നേതൃത്വ നിരയിലുള്ളവർ തന്നെ ചൂണ്ടിക്കാട്ടുകയാണ്. പാവപ്പെട്ട പ്രവർത്തകർക്കും നേതാക്കൾക്കും രാഷ്ട്രീയ പ്രവർത്തനം അപ്രാപ്യമാക്കുകയാണ് രാഹുലും ഷാഫിയും വഴിവെട്ടിയ റീൽസ് ശൈലി കൊണ്ടുണ്ടായ ദോഷമെന്നും നേതാക്കൾ പറയുന്നു. റീൽസും ഷോർട്സും ഇടാത്തവർ പ്രവർത്തനങ്ങളിൽ സജീവമല്ലെന്ന ധാരണ കോൺഗ്രസ് നേതൃത്വത്തിലേക്കും പടർന്നതോടെ ഇതിനുള്ള സാങ്കേതിക സംവിധാനം ഒരുക്കാൻ ശേഷിയില്ലാത്തവർ നിർജീവമാണെന്നാണ് കരുതുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. ഇതോടെ റീൽസ് സംസ്കാരം ശക്തിപ്പെടുകയും അതിനൊന്നും കഴിയാത്തവർ നേതൃപദവികളിൽ നിന്ന് പിന്തള്ളപ്പെടുകയും ചെയ്യുകയാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം.
പോകുന്നിടത്തെല്ലാം റീൽസും ഷോർട്സും എടുത്തതല്ലാതെ വോട്ടുറപ്പിക്കുന്നതിന് വേണ്ടി വീട് കയറാനോ കുടുംബയോഗങ്ങളിൽ പോയി വോട്ടുറപ്പിക്കാനോ മിനക്കെടാൻ രാഹുൽ മാങ്കൂട്ടത്തിലും അദ്ദേഹത്തിന്റെ ശൈലി പിന്തുടർന്നവരോ തയ്യാറായില്ല. എന്നാൽ ചാണ്ടി ഉമ്മനെ പോലുള്ള നേതാക്കൾ മൂവായിരത്തിൽ പരം വീട് കയറി വോട്ട് അഭ്യർത്ഥിച്ചതിനൊന്നും അർഹിക്കുന്ന അംഗീകാരം കിട്ടിയതുമില്ല. പോകുന്നിടത്ത് നിന്നെല്ലാം റീൽസും ഷോർട്സും എടുത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത് പ്രചരിപ്പിക്കുന്ന നല്ല പണച്ചെലവുള്ള ഏർപ്പാടാണ് എന്നതാണ് സാധാരണ പ്രവർത്തകരെയും സാമ്പത്തിക ശേഷിയില്ലാത്ത നേതാക്കളെയും വിഷമിപ്പിക്കുന്നത്. ഒരിടത്തേക്ക് എത്തുന്നത് മുതൽ അവിടെ ഏർപ്പെടുന്ന പ്രവർത്തന രംഗങ്ങളെല്ലാം ചിത്രീകരിക്കണമെങ്കിൽ ക്യാമറയും ക്യാമറാമാനെയും ഏർപ്പെടുത്തണം. സ്ഥിരമായി ക്യാമറയും ക്യാമറാമാനും വേണമെങ്കിൽ ശമ്പളം കൊടുത്ത് ആളെ നിർത്തിയേ മതിയാകൂ. അല്ലെങ്കിൽ അത്രയും വില കൂടിയ ഒരു ഫോണെങ്കിലും കയ്യിൽ വേണം. പോകുന്നിടത്തെല്ലാം ഇവരെ കൊണ്ടു നടക്കണമെങ്കിൽ കാർ വേണം. കാർ ഓടിക്കാൻ നിയോഗിക്കുന്ന ഡ്രൈവറുടെ ശമ്പളവും ഇന്ധന ചെലവും വേറെ. പാർട്ടി കമ്മിറ്റിക്ക് എത്താൻ പോലും കാശ് തികയാത്ത സാധാരണ കുടുംബങ്ങളിൽ നിന്ന് വരുന്ന നേതാക്കൾക്ക് ഇതിനൊന്നും കഴിവില്ല. റീൽസും ഷോർട്സും ഒന്നും കാണുന്നില്ലല്ലോ, എന്താ സജീവമല്ലേ എന്ന് സീനിയർ നേതാക്കൾ പോലും ചോദിച്ചു തുടങ്ങിയതോടെ നല്ല സാമ്പത്തിക പശ്ചാത്തലമില്ലാത്തവർക്ക് കോൺഗ്രസിൽ നിൽക്കാനാവാത്ത സ്ഥിതിയാണെന്ന് യുവ നേതാക്കൾ തുറന്ന് സമ്മതിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും പ്രചരിപ്പിക്കുന്ന രാഷ്ട്രീയ സംസ്കാരം ഉണ്ടാക്കിയ വിനയാണിതെന്നും അവർ മടിയില്ലാതെ പറയുന്നുണ്ട്. അതിനിടെ രാഹുലിനെതിരെ വ്യക്തിപരമായ ആരോപണങ്ങൾ കൂടി ഉയർന്നതോടെ സംഘടന വലിയ പ്രതിസന്ധിയിലാണ്. സംഘടനയിലേക്ക് പെൺകുട്ടികളെ ഉൾപ്പെടെ വനിതകളെ കൂടുതൽ ആകർഷിക്കേണ്ട കാലഘട്ടത്തിൽ സംശുദ്ധമായ പ്രവർത്തന ശൈലിയും ചരിത്രവും ഉള്ളവർ നേതൃതലങ്ങളിൽ എത്തേണ്ടതിന്റെ ആവശ്യകതയാണ് പ്രവർത്തകർ ഇവിടെ ഉയർത്തി കാണിക്കുന്നത്. എന്നാൽ രാഹുലിനെയും ഷാഫിയെയും അനുകൂലിക്കുന്ന ഒരു വിഭാഗവുമുണ്ടല്ലോ. അവരുടെ ഭാഷയിൽ സോഷ്യൽ മീഡിയ ഏറ്റവും സ്വാധീനം ചെലുത്തുന്ന ഈ ഒരു ആധുനിക കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ തന്നെ വേണം പ്രവർത്തനം നടത്താൻ എന്നാണ് അവർ പറയുന്നത്. പണ്ടേ ഒത്തൊരുമയുടെ കാര്യത്തിൽ ഇത്തിരി പിന്നോട്ടുള്ള പാർട്ടി ആയതുകൊണ്ട് ഈ പൊട്ടലും ചീറ്റലും ഒന്നും അവർക്ക് പ്രശ്നമേ അല്ല. പക്ഷേ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളിൽ ജനം ഇതിനെയെല്ലാം വിലയിരുത്തിയാകും വോട്ട് രേഖപ്പെടുത്തുക എന്നത് മറക്കാതിരുന്നാൽ നന്ന്.